ഹലോ ഗോയ്സ്, ഇന്നത്തെ വീഡിയോ സോളാറിനെ കുറിച്ചാണ്. ഇത് നമ്മളെ സോളാറാണ്, സോളയർ. ഇതിനെ നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മാസത്തോളമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ റേഞ്ച് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്താറൊക്കെ വരുന്നുണ്ട്. നല്ല വെയിലുള്ള സമയമാണ്. ഇപ്പോൾ പറയാൻ വന്ന കാര്യം, ഇത് ഒരു മാസം ഇല്ലെങ്കിൽ പതിനഞ്ച് ദിവസമൊക്കെ ആകുമ്പോൾ നല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിലൊന്ന് സോളാർ വൃത്തിയാക്കണം. അതിനെക്കുറിച്ചാണ് അത് കാണിക്കാനുള്ളതാണ്. ഇനി ഇനി അടുത്ത് നമുക്ക് സോളാർ പാനൽ കഴുകാനുള്ളതാണ്. കഴുകിയിട്ടുള്ള പവറും ഇപ്പോഴത്തെ പവറുമാണ് കാണിക്കുന്നത്. കഴുകിയിട്ടാകുമ്പോൾ കുറച്ച് പവർ കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്, നോക്കാം. ആ നമ്മൾ സോളാർ ഇപ്പം മൊത്തം പൊടി പിടിച്ചിരിക്കുകയാണ്. ഇത് വൃത്തിയായെങ്കിൽ കുറച്ചും കൂടെ പവർ കിട്ടും. മൊത്തം ഫുള്ളായിട്ട് പൊടി ഡസ്റ്റാണ്, മൊത്തം പൊടി. ഇനി ഒന്ന് കഴുകി വൃത്തിയാക്കാം. ആ നമ്മൾ ഷാമ്പു ഒന്ന് പതച്ച് ഗണ്ണ് വെച്ച് ഒന്ന് മൊത്തം ഒന്ന് സർവീസ് ചെയ്യാൻ പോകുന്നു. ഓക്കെ, അടുത്തത് നമ്മൾ ഷാമ്പു തോട്ട എടുത്തിട്ടുണ്ട്. നമ്മൾ ഷാമ്പു ഒന്ന് കലക്കി ഇങ്ങോട്ട് തേക്കാം. എന്ന് വെച്ചാൽ നമുക്കത് എത്തൂല, അതുകൊണ്ട് ഫുള്ളായിരുന്നു സർപ്പിട്ട് സെറ്റായി ഒന്ന് കഴുകാം. ഇങ്ങനെ കഴുകുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ഒരു വിഷയമില്ല, പൊട്ടിക്കാതിരുന്നാൽ മതി. എനിക്ക് ദൂരെ എത്താൻ വേണ്ടിയിട്ടാണ് നീളം കൂട്ടിയത്. സോളാർ സെറ്റായി കഴുകി. നമുക്കിത് ആറ് പാനലുണ്ട്, മൂന്ന് കിലോ വാൾട്ടാണ്.
നമ്മൾ മൊത്തം സർപ്പിട്ടിട്ടുണ്ട്. ഇനി അടിച്ച് വെള്ളം അടിച്ച് അങ്ങ് കളയണം എന്നുള്ള സെറ്റപ്പാണ്. അത് നല്ല കറുത്ത് വരികയാണ് കണ്ടാ, മൊത്തം പൊടിയായിരുന്നു. ഇത് മാസം കഴിവുണ്ടാ നമുക്ക് നല്ല പവർ കിട്ടും വെയിൽ സമയത്ത്. ആ എല്ലാം കഴുകി നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല കണ്ണാടി പോലെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ പവർ നോക്കാം. ഉച്ച സമയമാണ്, ഒരു മണി. കുറച്ച് ലേറ്റായി പോയി കഴുകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട്, ഇനി അങ്ങോട്ട് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കും. നാൽപ്പത്തഞ്ച്, ഇതാ നാൽപ്പത്തൊമ്പത്, ഇങ്ങനെയൊക്കെ. അപ്പോൾ നേരത്തെ രണ്ടായിരത്തി മുന്നൂറ്റി ചില്ലറ ഉണ്ടായതാണ്. ഇപ്പോൾ കഴിവിപ്പം കുറച്ചും കൂടെ പവർ കിട്ടി. ഇതിലും കയറാൻ ചാൻസ് ഉണ്ട്. ഇപ്പം വെയിൽ അല്പം കുറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കയറി കയറി വരും. ഓക്കെ, സോളാർ വയ്ക്കുന്ന എല്ലാവർക്കും കറണ്ട് നല്ല ലാഭമാണ്. നമുക്കൊരു മൂവായിരം നാലായിരം ബില്ല് വന്നുകൊണ്ടായിരുന്നു. ഇപ്പം ഇരുന്നൂറ്റമ്പത് നാന്നൂറ് ഇങ്ങനെയൊക്കെ വരും.